ഓം നമോ ഭഗവതേ വാസുദേവായ. കാളിയ സർപ്പവും ശേഷനാഗവും. കൊച്ചുമക്കളെ എല്ലാവരും ഇവിടെ ഇരുന്നോളൂ. മുത്തശ്ശി ഇന്ന് കാളിയന്റെയും ശേഷനാഗത്തിന്റെയും കഥ പറഞ്ഞു തരാം. പണ്ട് ഭൃഗുവംശത്തിൽ വേദശിരസി എന്നു പേരായ ഒരു മുനിയുണ്ടായിരുന്നു. മുനിമാരെല്ലാം എന്താ ചെയ്യുക? തപസ് ചെയ്യും. വേദശിരസ് വിന്ധ്യാപർവ്വതത്തിലിരുന്ന് തപസ് ചെയ്യുകയായിരുന്നു. അവിടേക്ക് ashwashiras എന്ന മുനിയും തപസ് ചെയ്യാനായി എത്തി. അശ്വശിരസിനെ കണ്ടതും വേദശിരസിന് ദേഷ്യം വന്നു. ഞാൻ തപസ്സിരിക്കുന്നിടത്തു തന്നെ വന്ന് തപസ്സു ചെയ്യാൻ വന്നിരിക്കുന്നു. വേദശിരസിന് ദേഷ്യം കൊണ്ട് കണ്ണെല്ലാം ചുവന്നു. ദേഷ്യത്തോടെ അശ്വശിരസിനോട് ഇങ്ങനെ പറഞ്ഞു: എന്റെ സ്ഥലത്ത് വന്ന് തപസ് ചെയ്താൽ എനിക്ക് അത് ദുസ്സഹമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വേറെ ഭാഗത്ത് പോയി തപസ്സിരുന്നോളൂ. നിങ്ങൾക്ക് തപസ്സിരിക്കാനാണോ സ്ഥലമില്ലാത്തത്? ഇവിടെ തന്നെ വരണമെന്നുണ്ടോ എന്ന് പറഞ്ഞു. വേദശിരസ് ഇങ്ങനെ പറഞ്ഞതും അശ്വശിരസിന് വല്ലാത്ത കോപം വന്നു. ഈ ഭൂമിയെല്ലാം വിഷ്ണു ഭഗവാന്റേതാണ്, എന്റേതോ നിന്റേതോ അല്ല. എത്രയോ മുനിശ്രേഷ്ഠന്മാർ ഇവിടെ വന്ന് തപസ് ചെയ്തിരിക്കുന്നു. സർപ്പം ഊതുന്ന പോലെ ദേഷ്യത്തിൽ നീ ഇങ്ങനെ പറഞ്ഞുവല്ലോ, അതുകൊണ്ട് നീ സർപ്പമായി പോകട്ടെ എന്ന് ashwashiras വേദശിരസിനെ ശപിച്ചു. വേദശിരസ് വിട്ടുകൊടുക്കുമോ? എന്റെ ചെറിയൊരു തെറ്റിന് നീ ഇങ്ങനെ ശപിക്കുമോ? അങ്ങനെയെങ്കിൽ കാക്കയുടെ സ്വഭാവമുള്ള നീ ഒരു കാക്കയായി പോകട്ടെ എന്ന് വേദശിരസും അശ്വശിരസിനെ ശപിച്ചു. ഇതിൽ എന്താണ് തമാശ എന്നറിയാമോ? രണ്ടുപേരും മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. വിഷ്ണുവിന്റെ ഇഷ്ടഭക്തന്മാരാണ് ഇവർ. ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശപിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ അവിടെ എത്തി. ഇവരുടെ തർക്കം കണ്ട് വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾക്ക് രണ്ടുപേർക്കും ശാപദുഃഖത്തിൽ നിന്ന് ഞാൻ സമാധാനം തരാം. നിങ്ങൾ രണ്ടുപേരും എന്റെ വലിയ ഭക്തന്മാരാണല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ ശാപവാക്കുകൾ ഫലിക്കാതെ പോയാൽ അത് എനിക്ക് തന്നെ നാണക്കേടാകും. അതുകൊണ്ട് നിങ്ങളുടെ ശാപങ്ങൾ അതുപോലെ തന്നെ ആവട്ടെ. അത് കാരണം നിങ്ങൾ ദുഃഖിക്കേണ്ട. വേദശിരസ്, ഞാൻ നിന്റെ തലയിൽ ഒരിക്കൽ കാൽ വെക്കും. അപ്പോൾ നിനക്ക് ശാപമുക്തി കിട്ടും. അതുവരെ നീ സർപ്പമായി തുടരുക.
പിന്നെ ഗരുഡനെ പേടിക്കുകയേ വേണ്ട. അശ്വശിരസേ, നിനക്ക് കിട്ടിയ ശാപത്തെ ഓർത്ത് നീ ദുഃഖിക്കേണ്ട. കാക്കയായാലും എല്ലാ അറിവും ത്രികാലജ്ഞാനവും യോഗസിദ്ധിയും നിനക്കുണ്ടാവും. ഇങ്ങനെ രണ്ടുപേർക്കും വരം കൊടുത്ത് വിഷ്ണു ഭഗവാൻ പോയി. അശ്വശിരസ് കാക്കയായി വായുപർവ്വതത്തിൽ യോഗിയായി തപസ്സു ചെയ്തിരുന്നു. ആ കാലത്ത് ദക്ഷപ്രചേതനൻ എന്ന രാജാവാണ് രാജ്യം ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിന് 11 പുത്രിമാരുണ്ടായിരുന്നു. വിവാഹപ്രായമായി എത്തിയപ്പോൾ പുത്രിമാരെ കശ്യപന് വിവാഹം കഴിച്ചു കൊടുത്തു. മക്കളിൽ കദ്രുവാണ് ശ്രേഷ്ഠ. കദ്രു കോടി കോടിയായി സർപ്പങ്ങളെ പ്രസവിച്ചു. അതിൽ ഒരു സർപ്പമായി Vedashiras ജനിച്ചു. അവന്റെ പേരാണ് കാളിയ. കദ്രുവിന്റെ മൂത്ത പുത്രനാണ് അനന്തൻ, അതായത് ശേഷനാഗ്. കൃഷ്ണന്റെ കാലത്ത് ആരാണ് ശേഷനാഗമെന്നറിയാമോ? കൃഷ്ണന്റെ ജ്യേഷ്ഠൻ ബലരാമനാണ് അത്. ഈ കദ്രു തന്നെയാണ് ബലരാമന്റെ അമ്മ രോഹിണിയായതും. ഒരിക്കൽ വിഷ്ണു ഭഗവാൻ, അതായത് സാക്ഷാൽ ഹരി, അനന്തനോട് ഭൂമിയുടെ ഭാരം താങ്ങി നിർത്താൻ നീയല്ലാതെ വേറെ ആരുമില്ല, അതുകൊണ്ട് നീ പാതാളത്തിലേക്ക് പോയി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഭൂമിയെ നിന്റെ തലയിൽ വെക്കണം എന്ന് പറഞ്ഞു. ഇത് നിന്റെ കർത്തവ്യമാണ്, ചുമതലയാണ് എന്ന് പറഞ്ഞു. അനന്ത വിക്രമനാണ് നീ, അതുകൊണ്ടാണ് നിനക്ക് അനന്തൻ എന്ന പേരുണ്ടായത്. ഞാൻ അത്ര കാലം ഭൂമിയെ തലയിൽ വെക്കണം, ഭഗവാൻ പറയുന്നത്രയും കാലം ഞാൻ ഭൂമിയെ തലയിൽ വെക്കാം എന്ന് അനന്തൻ പറഞ്ഞു. അപ്പോൾ ഹരി ഇങ്ങനെ പറഞ്ഞു, 1000 ഭണം ഉണ്ടല്ലോ നിനക്ക്. 1000 ഭണമെന്ന് പറഞ്ഞാൽ 1000 വായയുമാണല്ലോ. ഓരോ വായ കൊണ്ടും എൻ്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനമാകുമ്പോൾ ഭൂമിയെ മാറ്റാം. അപ്പോൾ അനന്തൻ ചോദിച്ചു, ഞാൻ പാതാളത്തിൽ പോയി ഭൂമിയെ തലയിലേറ്റിയാൽ എനിക്ക് എന്ത് ആധാരമാണുള്ളത്? ജലത്തിൽ ഞാൻ എങ്ങനെ നിൽക്കും എന്ന് അനന്തൻ ചോദിച്ചപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ഞാൻ ആമയുടെ രൂപത്തിൽ വന്ന് നിന്റെ ഭാരം മുഴുവനും ഏറ്റെടുത്തോളാം എന്ന്. പിന്നെ ശേഷൻ എഴുന്നേറ്റ് വിഷ്ണുവിനെ തൊഴുത് പാതാളത്തിലേക്ക് പോയി ഭൂമിയെ തന്റെ ഒരു ഭണത്തിൽ വെച്ചു. ശേഷൻ പാതാളത്തിലെത്തിയതും ബ്രഹ്മാവ് പറഞ്ഞറിഞ്ഞ് എല്ലാ നാഗങ്ങളും എത്തി. അതലം, വിതലം, സുതലം, മഹാതലം, തലാതലം, രസാതലം, എന്നിവിടങ്ങളിലുള്ളവരെല്ലാം എത്തി. ഇവർക്ക് താമസിക്കാനായിട്ട് ഒരിടം വേണമല്ലോ. അങ്ങനെ ബ്രഹ്മാവ് അവർക്ക് രമണകദ്വീപ് എന്ന സ്ഥലം കൊടുത്തു. കാളിയനും മറ്റുള്ള സർപ്പങ്ങളും ആ ദ്വീപിൽ സുഖമായി ജീവിച്ചു. കാളിയനാണ് എല്ലാ സർപ്പങ്ങളുടെയും മുഖ്യൻ. ഇപ്പോ കാളിയൻ ആരായിരുന്നു, അനന്തൻ ആരായിരുന്നു എന്ന് മനസ്സിലായോ മക്കളെ? സർവം കൃഷ്ണാർപ്പണമസ്തു.